Hello guys, welcome back to our channel.
ഇന്നെന്താ വിശേഷം?
ഇന്ന് ഇവിടുത്തെ പൂയാണ്.
എവിടത്തെ?
ഷൊർണൂരത്തെ.
അപ്പോൾ ഇത് തൈപ്പൂയത്തിൻ്റെ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് വ്ളോഗ് എടുക്കാനുള്ള പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല, പെട്ടെന്നാണ് കേട്ടോ ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ രാവിലത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയും ചിക്കും നിവിയൊക്കെ രാവിലെ എത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് ഇത് അവർ പെട്ടെന്നാണ് കേട്ടോ വന്നത്. അതുപോലെ തന്നെ ഇവരുടെ കൂടെ എൻ്റെ മാമനും അമ്മയും വന്നിട്ടുണ്ട്. അവരും ഷൊർണൂരെത്തിയിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ചിക്കും ഇവിടെ എത്താറായി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവർ അവിടെ വെയിറ്റ് ചെയ്തു. അങ്ങനെ ദാ രണ്ടു കൂട്ടരും ഒരുമിച്ചാണ് കേട്ടോ എത്തിയുള്ളത്. നിവിൻ ചിക്കും തലേദിവസം വരാൻ പറഞ്ഞ ആൾക്കാരാട്ടോ. പിന്നെ പെട്ടെന്ന് നിവിയുടെ ഫാമിലിയിൽ ആരോ മരിച്ചു. അപ്പോൾ പിന്നെ അവർക്ക് രാത്രിയാകുമ്പോൾ അവിടെ പോയിട്ട് വരാനുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവർ വന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ അച്ഛനും അമ്മേനൊക്കെ കൂട്ടിയിട്ട് പിന്നെ അവർ രാവിലെ പോന്നു. അപ്പോൾ മാമൻ നാട്ടിലല്ല കേട്ടോ, മാമൻ ദുബായിലാണ്. അപ്പം മാമനും അമ്മയും ആദ്യം വരില്ല എന്നാട്ടോ പറഞ്ഞത്. പിന്നെ പെട്ടെന്നാണ് അവർ മറ്റേ ലൊക്കേഷൻ ചോദിച്ച് വിളിച്ചത്. അപ്പം ഞാനും എന്താ പറയുക, എൻ്റെ കിളി പോയിട്ടോ, മാമൻ വരില്ല എന്ന് വിചാരിച്ചിട്ടല്ലേ ഇരിക്കണ്ടായിരുന്നത്. അങ്ങനെ തന്നെ ഞങ്ങളെല്ലാവരും ഉള്ളിൽ കയറി കുറേ സംസാരിച്ചു. കാരണം മാമൻ ചിക്കുൻ്റെ നിവേടൊന്നും കല്യാണത്തിന് ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പം പിന്നെ കുറേ നേരം ഇതാ ഇവരൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അമ്മ ഏറ്റി പിടിച്ച് വന്നിരുന്നത് ഈ കള്ളപ്പം ഉണ്ണിയപ്പമാണ് കേട്ടോ. അമ്മ അത് വീട്ടിലുണ്ടാക്കിയതാണ്. പിന്നെ കഴിക്കാനായിട്ട് അവർക്ക് മറ്റേ മിന്റ് ലൈം ഉണ്ടല്ലോ, അത് ഞാൻ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതാണ് എല്ലാവർക്കും കഴിക്കാൻ കൊടുത്തത്. പിന്നെ ഉണ്ണിയപ്പം വെള്ള അല്ല വെള്ളപ്പല്ല കേട്ടോ, കള്ളപ്പം അടിപൊളിയായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ അമ്മ ഉണ്ടാക്കുന്ന കള്ളപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. അമ്മ നല്ല കള്ളൊക്കെ ഒഴിച്ചിട്ടാണ് കേട്ടോ ഈ കള്ളപ്പം ഉണ്ടാക്കുക, ഈസ്റ്റല്ല ഇടാറ്. അപ്പം അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇതിന് പ്രത്യേകിച്ച് എനിക്ക് നല്ല ടേസ്റ്റ് കൂടുതൽ തോന്നി. എല്ലാവരും പറഞ്ഞു കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന്. പിന്നെ കള്ളപ്പം ചിക്കൻ കറിയും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിഷ്ടപ്പെട്ട അല്ല ഇഷ്ടമുള്ളവരുണ്ടോ, അതിന് കഴിച്ചവരുണ്ടോ? ഇവിടെ എനിക്ക് ആദ്യമൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. ഞാനും ഇപ്പം ഈ അടുത്ത കാലത്താണ് ചിക്കൻ കറിയും കള്ളപ്പൊക്കെ കൂട്ടി കഴിക്കാൻ തുടങ്ങിയത്. നല്ല എന്താ പറയുക, പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അമ്മയുടെയും മാമൻ്റെ ഒക്കെ മേമയുടെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവർ അങ്ങോട്ടൊന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഞാൻ ഏൽപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് പിന്നെ ആ കാര്യത്തിൽ ടെൻഷനില്ല. അത് എടുക്കാൻ വേണ്ടിയിട്ട് ചിക്കും ഉണ്ണിയും കൂടിയിട്ട് പോയിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങളിതാ മറ്റേ അമ്മയുടെയും മേമയുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് പോവുക. പിന്നെയുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. പിന്നെ ഞങ്ങൾ തിരിച്ചു വന്ന് പിന്നെ ഇതാ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുകയാണ് കേട്ടോ. കാരണം മാമനമ്മായും കുറച്ച് കഴിഞ്ഞ് പോവെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ പന്തല്ലൂർ പൂരം വെടിക്കെട്ടൊക്കെ ഉള്ള കാരണം അവർക്ക് സമാധാനമില്ല മാമനെ. അപ്പം അതുകൊണ്ട് അവർ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞാൽ ഇറങ്ങും. അപ്പോൾ പിന്നെ ഞങ്ങൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കായിരുന്നു. അപ്പോൾ അവർ കഴിച്ചതിൻ്റെ ശേഷം പിന്നെ ഞാനും അമ്മയും നിവിയും ഇരുന്നു കേട്ടോ. അമ്മായി പിന്നെ ഞങ്ങളുടെ കമ്പനിക്ക് അവിടെ കമ്പനി തരാൻ വേണ്ടിയിട്ട് വർത്തമാനം പറഞ്ഞിരിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ അമ്മ ബിരിയാണി അങ്ങനെയൊന്നും കഴിക്കില്ല, ഇപ്പോഴാണ് കഴിക്കാൻ തുടങ്ങിയത്. പക്ഷെ അമ്മയ്ക്ക് ബിരിയാണി ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ട് ഞാൻ മീൻകറിയും മീൻ വറുത്തതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, സാധാ ചോറും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചതിൻ്റെ ശേഷം സർവമയം മൂവി ഇട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇതാ സിനിമ കാണാനിരിക്കുകയാണ്. നല്ല രസം തന്നെയാണ് കേട്ടോ എല്ലാവരും കൂടിയാവുമ്പോൾ. പക്ഷേ എത്രയോ വർഷങ്ങളായി ഞങ്ങൾ പണ്ടൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാമൻ്റെ വീട്ടിലെ വെക്കേഷൻ ടൈമിലും എല്ലാറ്റിലും എല്ലാവരും ഇങ്ങനെ ഒന്നിക്കണതാണ് കേട്ടോ. അത് കഴിഞ്ഞിതാ മാമനമ്മായി ഇറങ്ങായി. ഏകദേശം ഒരു നാല് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂന്ന് മണി നാല് മണിയൊക്കെ ആയപ്പോഴന്നെയാണ് കേട്ടോ അവർ ഇറങ്ങിയത്. നല്ല വെയിലത്താണ് മാമൻ്റെ കാറ് കിടക്കണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതാണ് മാമൻ പറഞ്ഞുകൊണ്ടിരിക്കണത്, വണ്ടിയുടെ ഉള്ളിൽ ഫുള്ള് എന്താ പറയുക ആവി കയറണു പറഞ്ഞിട്ട്. അവർ പോയതിന് ശേഷം ഞാനിത് വീണ്ടും കള്ളപ്പെടുത്ത് തിന്നണു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം കിടക്കുമ്പോഴേക്കും എൻ്റെ ചേട്ടനും ചേച്ചിയും വന്നു കേട്ടോ. ഞാൻ ചേച്ചി നല്ല വിളിക്കാറ്, കന്യ എൻ്റെ വല്യമ്മയുടെ മോനാണ്, അമ്മയുടെ ചേച്ചിയുടെ മോനാണ് കേട്ടോ. അപ്പോൾ ചേട്ടനും ഇപ്പോൾ ഒരാഴ്ച തന്നെ ആയിട്ടുള്ളൂ കേട്ടോ ദുബായിൽ നിന്ന് വന്നിട്ട്. അപ്പോൾ ആള് നമ്മുടെ വീട്ടിലേക്ക്, ഇവിടെ എൻ്റെ വീട്ടിലേക്ക് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് ഷൊർണൂരിലേക്ക് വരണത്. അപ്പോൾ ഞാൻ ചേട്ടൻ നാട്ടിൽ വന്ന കാരണം പിന്നെ ചേട്ടനെ പൂരം വിളിച്ചതാണ് കേട്ടോ. ജിത്തേട്ടൻ രണ്ട് മൂന്ന് വട്ടം വന്ന ടൈമിലൊന്നും ആൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റിയൊരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ ഈ പ്രാവശ്യം ആൾ നാട്ടിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ വിളിച്ചതാണ്. പിന്നെ അവരും പന്തല്ലൂർ പൂരമുള്ള കാരണം അവരും അതേട്ടോ വന്നിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് അവർ ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പൂരത്തിന് പോകാൻ വേണ്ടി റെഡി ആവാണ് കേട്ടോ. നോക്കിയപ്പോൾ ഞാൻ രാവിലെ കണ്ണെഴുതിയിട്ട് എണ്ണ തേച്ചിട്ട് ഞാനതിങ്ങനെ ഇതാക്കുമ്പോൾ ചിക്കൂന് പണിയാണ് കേട്ടോ ആ വീഡിയോ എടുത്തത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പൂരം കാണാൻ പോയി. ഇവിടെ കൂടുതലും കാവടി അതുപോലെ വേഷങ്ങൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഉണ്ടാവുക. ആന ഉണ്ടാവില്ല. അതെന്തായാലും നന്നായി. എനിക്ക് ആനനെ നല്ല പേടിയാണ് കേട്ടോ. അതുമാത്രമല്ല എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ആനപ്പൂരം ഇഷ്ടമല്ല കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം പ്രോഗ്രാമൊക്കെ നിന്ന് കണ്ട് എല്ലാവരും കൂടിയിട്ട് ഐസ്ക്രീം കഴിക്കാൻ വന്നു കേട്ടോ. ചോക്കോബാറും പിന്നെ ഇവരെന്തൊക്കെയോ വെറൈറ്റി ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. കാരണം ഉണ്ണിക്ക് നാളെ എക്സാം ഉണ്ട്. പിന്നെ സച്ചുട്ടനാണെങ്കിലും കുറച്ച് നേരം നിന്ന് കഴിഞ്ഞാൽ പിന്നെ അവന് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ പോവാ പോവാന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ തിരിച്ചു വരുമ്പോൾ നമ്മുടെ തേര് വരുന്നുണ്ടായിരുന്നു, പാൽക്കൊമ്പായിട്ട് ഞങ്ങളുടെ അവിടുത്തെ തേര് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളിതാ തിരിച്ച് ഹർഷത്തേക്ക് വന്നു. അവിടെ അച്ഛനും അമ്മയും അവിടെ ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഞങ്ങളും വരുന്നു നോക്കിയിട്ട്. അതുപോലെ തന്നെ കുറേ പേരായിട്ട് ഹോം ടൂർ ചോദിക്കുന്നു. അപ്പോൾ ഞാൻ എന്തായാലും അടുത്ത് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. കാരണം എടുക്കാനുള്ളൊരു മടി കാരണമാണ് ഇങ്ങനെ ലേഖാവണത്. പിന്നെ ഞാൻ സൂര്യനെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ സൂര്യക്ക് നല്ല പനിയാണ്, അപ്പം അതുകൊണ്ട് അവൾ വന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ അവർ വൈകിട്ടേക്ക് എങ്ങനെയെങ്കിലും സൂര്യനും വിനീഷും വരാറുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു കിടക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.